ഗൗതമേ, കോട്ടയത്ത് തിരുവാതുക്കൽ ഒരു രണ്ട് ദമ്പതികൾ മരണപ്പെട്ടതായി വാർത്തയുണ്ട്. അതായത് ഭാര്യയും ഭർത്താവും മരണപ്പെട്ടതായി വാർത്തയുണ്ട്. അതിപ്പോൾ മുഖ്യധാര മാധ്യമങ്ങളിൽ ആകെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടുജോലിക്ക് നിന്ന ഒരു ആസാമുകാരനാണ് കൊലപാതകത്തിന്റെ കാരണമെന്നാണ് പറയപ്പെടുന്നത്. പിന്നെ മറ്റൊന്നും കൂടെ കേൾക്കുന്നത്, 7 വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ 28 വയസ്സുള്ള ഒരു മകൻ ഗൗതം എന്നൊരു മകനും പിന്നെ മരണപ്പെട്ടു. അതിലും ദുരൂഹതയുണ്ട്, ആ മരണത്തിലും ദുരൂഹതയുണ്ട് എന്ന വാർത്തകളും കേൾക്കുന്നുണ്ട്. കോട്ടയത്തെ അറിയപ്പെടുന്ന ഒരു വ്യവസായിയാണ്. അപ്പോൾ ഈ മരണം എന്ന് പറയുന്നത് ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ പെരുമ്പാവൂര് ജിഷയുടെ കൊലപാതകത്തിന് ഒരു അമറുൽ ഇസ്ലാം എന്ന ഹിന്ദിക്കാരനായ ഒരാൾ, ഒരു ചെറുപ്പക്കാരനാണ് കൊല ചെയ്തത് എന്നൊരു കഥയിലേക്ക് കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്താണ് ഈ കഥ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതും ഒരു ഹിന്ദിക്കാരനിലേക്ക്, കാര്യം ഇപ്പോൾ നിരവധി ആസാമികളും പിന്നെ ബംഗാളികളും ഒക്കെ ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ഈ അവസരത്തിൽ അവരാണ് ഈ കൊല ചെയ്തതെന്ന് പെട്ടെന്ന് പോലീസിന് ഒരു ചാർത്തി കൊടുക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണോ എന്നൊരു സംശയം കൂടെ ഉണ്ടാകുന്നുണ്ട്. കാര്യം പെരുമ്പാവൂരത്തെ കൊല, ജിഷ കൊല ചെയ്യപ്പെട്ടത് അമറുൽ ഇസ്ലാം ആണ് കൊല ചെയ്തതെന്ന് പറയുമ്പോൾ അമറുൽ ഇസ്ലാം രക്തം കണ്ടാൽ പേടിക്കുന്ന ആളാണ് എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടത്. കാര്യം അദ്ദേഹത്തെ ഈ അമറുൽ ഇസ്ലാമിനോടൊപ്പം ജയിലിൽ കിടന്ന തോക്ക് സ്വാമിയുണ്ട്. തോക്ക് സ്വാമി എന്ന് പറയുന്ന ആ വിവാദ കഥാപാത്രം പുറത്തിറങ്ങിയിട്ട് പറഞ്ഞത് അമറുൽ ഇസ്ലാം രക്തം കണ്ടാൽ പേടിക്കുന്നവനാണ്, അവൻ അങ്ങനെയാണ് അവന്റെ പെരുമാറ്റം എന്ന് വരെ അവൻ പറഞ്ഞു. അവൻ ഈ കൊലയിൽ യാതൊരു പങ്കുമില്ലെന്ന്. അപ്പൊ ഇത് അവിടെ ജോലിക്ക് നിന്ന ഒരു ആസാമിയാണ് കൊല ചെയ്തത് എന്ന് പോലീസ് പെട്ടെന്ന് കണ്ടുപിടിച്ച് ആ കൊലപാതകം അവന്റെ തലയിലേക്ക് ചാർത്തുമ്പോൾ ഈ കൊലപാതകത്തിൽ നിറയെ ദുരൂഹതയില്ലേ? കാര്യം മകന്റെ മരണം പോലും ദുരൂഹതയാണ്. ഇതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ഗൗതം അറിഞ്ഞിരിക്കുന്നത് എന്ന് പറയും.
തീർച്ചയായിട്ടും അത് ഒരൊറ്റ ഒരാളുടെ പേരിലേക്ക് മാത്രം ഇതിന്റെ ആസൂത്രണം ചെന്നെത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്തായാലും ഈ ആസാം സ്വദേശിയായിട്ടുള്ള അമിത് എന്ന് പറയുന്ന ആളാണോ ഈ കൊലപാതകം ചെയ്തത് എന്ന കാര്യത്തിൽ യാതൊരു തരത്തിലുമുള്ള സ്ഥിരീകരണവുമില്ല. സംശയിക്കപ്പെടുന്നുണ്ട് അദ്ദേഹം ആവാൻ സാധ്യതയുണ്ട്, ഉണ്ടാകാം എന്നൊക്കെ.
ആ വീട്ടുജോലിക്കാരനാണ് എന്ന്
അതെ, പക്ഷേ അയ്യപ്പൻചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരത്തിലുള്ള ആസൂത്രണങ്ങൾ ഒരാളുടെ
മേൽ ചാർത്തി കൊടുക്കുന്നത്.
മേലിൽ മാത്രം ചാർത്തി കൊടുക്കാനുള്ള ശ്രമങ്ങളെ എന്ത് വില കൊടുത്തും തടയേണ്ടതാണ്. കാരണം ഇതിന് പിന്നിൽ മറ്റേതെങ്കിലും ഒരു ബ്രെയിൻ ഇദ്ദേഹത്തെ
അതായത് നമ്മൾ ഇതിങ്ങനെ പറയുമ്പോൾ പെരുമ്പാവൂരത്തെ ജിഷയുടെ കൊലപാതകത്തിലെ അതിൽ ഈ പറയുന്ന അന്നത്തെ UDF കൺവീനറായിരുന്ന PP തങ്കച്ചന്റെ കുടുംബത്തിന് ബന്ധമുണ്ട് എന്നൊക്കെ അന്നൊരു കഥയുണ്ടായിരുന്നു. അത് തന്നെ അതിനെ രാഷ്ട്രീയ ആയുധമാക്കിയാണ് അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അവസാന കാലത്ത് CPM ഈ പറയുന്ന രീതിയിൽ ഭരണത്തിലേക്ക് വരുന്നത് വരെ അതിനെ രാഷ്ട്രീയ ആയുധമാക്കിയിട്ടാണ് പെരുമ്പാവൂര്. അപ്പോ അത് അത്തരത്തിൽ ഇനി ഈ പറയുന്ന ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന്റെ മകൻ ഗൗതം എന്ന് പറയുന്ന ആ 28 വയസ്സ് 2017 ആ പയ്യൻ മരിക്കുന്നത് തന്നെ കാറിനകത്ത് രക്തക്കറയുണ്ടായിരുന്നു.
2017 ജൂൺ 3
എന്നിട്ട് ആ രക്തക്കറ കാറിനകത്തുണ്ടായിരിക്കുകയാണ് അടുത്ത് കാണുന്ന റെയിൽവേ ട്രാക്കിൽ ആ ചെറുപ്പക്കാരൻ മരിച്ച നിലയിൽ കണ്ടത്. അതിനി വേറെ എന്തെങ്കിലും ആസൂത്രണ കൊലപാതകമാണോ? അതും കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഇദ്ദേഹത്തിന്റെ മൃതശരീരം മരണപ്പെട്ട് കിടക്കുന്നത് ശരിക്കും വിവസ്ത്രമായിട്ട് നഗ്ന ശരീരമായിരുന്നു. വളരെ വികൃതമായ രീതിയിൽ മുഖമൊക്കെ പറഞ്ഞോളൂ ഇനി.
അതെ അതെ. അപ്പം മഴ ഉപയോഗിച്ച് ഔട്ട് ഹൗസിലുണ്ടായിരുന്ന ഈ ശ്രീവത്സം എന്ന് പറയുന്ന വീട്ടിൻ്റെ പുറകു വശത്തൊരു ഔട്ട് ഹൗസ് ഉണ്ട്. അവിടെ ഉണ്ടായിരുന്ന മഴ ഉപയോഗിച്ചിട്ടാണ് വികൃതമായ രീതിയിൽ മുഖത്ത് വെട്ട്, അതോടൊപ്പം തന്നെ തലയിലും വെട്ടേറ്റത് ഈ രണ്ടു പേർക്കും എന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ കിട്ടുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും അതീവ ദാരുണമായിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. പോലീസ് സൂചിപ്പിച്ച പോലെ തന്നെ കോട്ടയം ജില്ലയിൽ കണ്ടതിൽ വെച്ചിട്ട് ഏറ്റവും ദാരുണമായിട്ടുള്ളൊരു സംഭവം എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇതിൽ നിർണായകമായിട്ടുള്ള ഒട്ടനവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനമായിട്ടും ചേട്ടൻ ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ 2017 ഗൗതം വിജയകുമാർ എന്ന് പറയുന്ന മകന്റെ ദുരൂഹമായിട്ടുള്ള മരണം, അത് ആദ്യം അന്വേഷിച്ച പോലീസും പിന്നീട് അന്വേഷിച്ച ക്രൈംബ്രാഞ്ചും ഒക്കെ ഒരു സ്വാഭാവിക മരണം എന്ന നിലയിലായിരുന്നു വിലയിരുത്തിയതുണ്ടായിരുന്നത്. എന്നാൽ അതിൽ യാതൊരു തരത്തിലുമുള്ള തൃപ്തിയും ഇല്ലാതിരുന്ന ഈ വിജയകുമാറും മീരയും പിന്നീട് ഹൈക്കോടതിയെ സമീപിക്കുകയും അവർക്കനുകൂലമായിട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹർജി സമർപ്പിച്ചത്. അതിനനുകൂലമായിട്ട് കഴിഞ്ഞ മാസം ഹൈക്കോടതിയുടെ വിധി ഉണ്ടാവുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ അതിന് പിന്നാലെയാണ് ഈ ഒരു ഇവർക്ക് ഈ ദാരുണമായിട്ടുള്ളൊരു മരണം, ഒരു കൊലപാതകം സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വായിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ സാധിക്കുന്നതാണ്. പക്ഷേ ഇതിനെ രണ്ടിനെയും കൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് സാധിക്കാത്ത മറ്റു ചില ഘടകങ്ങളും കൂടിയുണ്ട്. അതെന്ന് പറയുന്നത് ഈ ഇപ്പോ പ്രതിയാണ് അല്ലെങ്കിൽ ഇദ്ദേഹമാണ് കൊലപാതകം ചെയ്തത് എന്ന് പരക്കെ പലയിടങ്ങളിൽ നിന്നും വരുന്ന ഒരു സംസാരം, ഈ ആസാം സ്വദേശി, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഈ മരണവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം 2023 ഈ ആസാം സ്വദേശി ഈ വീട്ടിൽ ജോലിക്ക് ചെയ്യാൻ, ഈ ശ്രീവത്സം എന്ന് പറയുന്ന ഈ വിജയകുമാറിന്റെ വീട്ടിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത്. പിന്നീട് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇദ്ദേഹത്തിന് നേരെ ഒരു പരാതി പോലും, അദ്ദേഹത്തെ, അതായത് വിജയകുമാറിന്റെ ഫോൺ മോഷ്ടിക്കുകയും അതുവഴി പണം അപഹരിക്കാൻ വേണ്ടിയിട്ട് ഈ ആസാം സ്വദേശി ശ്രമിക്കുകയും അതിന്റെ ഭാഗമായിട്ട് കേസും പിന്നീട് പോലീസ് കസ്റ്റഡിയിലാവുകയും പിന്നീട് ജാമ്യത്തിലിറങ്ങുകയൊക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ 2023 മാത്രം ഈ വീടുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഈ ആസാം സ്വദേശിയും 8 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച മകന്റെ ദുരൂഹമായിട്ടുള്ള മരണവും, അതിലൊരിക്കലും നമുക്ക് ഈ ആസാം സ്വദേശിയെ ഇതുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പം ഇതിന് പിന്നിൽ ആരെങ്കിലും ഉണ്ടോ? ഇയാളെ ഒരു പുറമേ മാത്രം ഒരു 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 കവചമാക്കി നിർത്തിക്കൊണ്ട് പിന്നിൽ നിന്ന് കളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും. അതായത് ഇയാളെ ഒരിക്കലും കേസിൽ കുടുക്കിക്കൊണ്ട് ഈ ഒരു കൊലപാതകത്തെ വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടോ എന്നൊരു കാര്യം കൃത്യമായിട്ടും പോലീസ് അന്വേഷിക്കുന്നതായിരിക്കും. കാരണം ഇവിടെ അമിത് രാജേഷ് എന്ന നിലയിൽ ഈ വീട്ടിൻ്റെ ഈ തിരുവാതുക്കലിലുള്ള ഈ ശ്രീവത്സം എന്ന് പറയുന്ന വലിയൊരു വീട്ടിൻ്റെ മതിൽ കെട്ടുകൾ, ആ മതിൽക്കെട്ടുകളുടെ പല സ്ഥലങ്ങളിലായിട്ട് അമിത് രാജേഷ് എന്ന പേര് എഴുതി വെച്ചതായിട്ട് ഇതിനോടകം തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ആ ദൃശ്യങ്ങളൊക്കെ ഇപ്പം വലിയ രീതിയിൽ വൈറലാണ്. അപ്പം എന്തിനത് ചെയ്തു? അത് നമുക്ക് കാണുമ്പോൾ അത് ഏറ്റവും ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിട്ടുള്ളൂ അങ്ങനെയൊരു കോറിയിടൽ സംഭവിച്ചിട്ട് ഉണ്ടാവുക എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഏതെങ്കിലും ഷാർപ്പായിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് കൊണ്ടാണ് അത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയൊക്കെ ബോധപൂർവം ഒരാൾ തന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് അമിത് രാജേഷ് എന്ന പേര് എഴുതിയിടുമോ? അതിന് പിന്നിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും വഴിതിരിച്ചു വിടാനുള്ള മറ്റെന്തെങ്കിലും ഉദ്ദേശമായിരിക്കുമോ? തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു കാര്യമായിട്ട് നിഴലിക്കുന്നുണ്ട്. എന്തായാലും ഈ മരണപ്പെട്ടിരിക്കുന്ന, കൊല്ലപ്പെട്ടിരിക്കുന്ന, ഇതൊരു കൊലപാതകമാണെന്ന് ഇതിനോടകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആരാണ് പ്രതി എന്ന സംശയം തീർച്ചയായിട്ടും ആസാം സ്വദേശിയായിട്ടുള്ള ഇയാളിലേക്ക് നീളുന്നുണ്ട്. പല മാധ്യമങ്ങളും അത്തരത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും പ്രോപ്പറായിട്ടുള്ള സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. കോട്ടയം പോലീസ് ജില്ലാ മേധാവി ഷാഹുൽ ഹമീദ് അദ്ദേഹം പറയുന്നതനുസരിച്ചിട്ട് കഴിഞ്ഞ ദിവസം രാത്രി 10 മണിക്കും 2 മണിക്കും ഇടയിലാണ് ഈ ഒരു ദാരുണ കൃത്യം നടക്കാൻ ഇടയായിട്ടുണ്ടാവുക എന്നാണ്. പക്ഷെ അതിന് കൃത്യമായിട്ട് തെളിവുകൾ ഇല്ല. കാരണം CCTV ദൃശ്യങ്ങളുടെ ഹാർഡ് ഡിസ്കുകൾ അതുപോലുള്ള മറ്റ് വിലപ്പെട്ട തെളിവുകളൊക്കെ ഈ പ്രതി നശിപ്പിച്ചിട്ടുണ്ട്. അത് അവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അപ്പം ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ട്. ഈ ഈ വീട്ടിൻ്റെ പരിസരത്തുണ്ടായിരുന്ന അടുക്കളയുടെ ഭാഗത്തായിട്ട് വെച്ചിരുന്ന അമ്മിക്കല്ല്, ആ അമ്മിക്കല്ല് കൊണ്ട് കതവ് തല്ലിപ്പൊളിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു എന്നൊരു അഭിപ്രായം, അങ്ങനെ ഒരു വാദം ഉയർന്നു കേൾക്കുന്നുണ്ട്. അതല്ല, ജനൽ സൈഡിലുള്ള ജനലിൻ്റെ ഈ ചില്ല് പൊട്ടിച്ചുകൊണ്ട് സ്ക്രൂ ഡ്രൈവർ ഇട്ടുകൊണ്ട് ഈ കതവ് തുറന്നിട്ടാണ് അകത്ത് കയറിയത് എന്നൊരു വാദവും കേൾക്കുന്നുണ്ട്. ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിലേതിനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് ഇപ്പോൾ വിശ്വസിക്കേണ്ടത് എന്ന് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. എങ്കിലും പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ചിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇദ്ദേഹം ഈ കതക് തുറന്നിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം. ഇതിൽ പ്രധാനപ്പെട്ടൊരു മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ പ്രതി ഒരിക്കലും മോഷണത്തിന് വേണ്ടിയിട്ടല്ല ശ്രമിച്ചത് എന്നുള്ളതാണ്. ഇയാളുടെ ഉള്ളിലൊരു പ്രതികാരം കൃത്യമായിട്ട് ഇത് ചെയ്ത ആളുടെ ഉള്ളിലൊരു പ്രതികാരം നിഴലിക്കുന്നുണ്ടായിരുന്നു. ആ പ്രതികാരം എന്തിനായിരുന്നു എന്നതാണ് കൃത്യമായിട്ട് അന്വേഷിക്കേണ്ടത്. കാരണം ഈ മീര എന്ന് പറയുന്ന സ്ത്രീയുടെ ശരീരത്തിലുണ്ടായിരുന്ന ആഭരണങ്ങൾ അല്ലെങ്കിൽ ആ വീട്ടിലുണ്ടായിരുന്ന മറ്റ് പ്രധാനപ്പെട്ട വസ്തുക്കളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. അത് അതേപടി അവിടെ തന്നെയുണ്ട്. അപ്പം ഇത്തരത്തിൽ മോഷണ ശ്രമമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങളും കൂടി മോഷ്ടിച്ചുകൊണ്ട് പോകണമായിരുന്നല്ലോ. അപ്പം അത് ചെയ്തിട്ടില്ല. അതെന്തുകൊണ്ടാണ് എന്നുള്ള സംശയം നിഴലിക്കുന്നുണ്ട്. ഈ സംശയങ്ങളൊക്കെ കൊണ്ടാണ് ഈ ആസാം സ്വദേശിയായിട്ടുള്ള അമിത് എന്ന് പറയുന്ന ആളിലേക്ക് കാര്യങ്ങൾ ചെന്നെത്താനുള്ള പ്രധാനപ്പെട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇയാൾ ഈ വിജയകുമാർ കേസ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് നാൾ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. പിന്നീട് ജാമ്യത്തിലിറങ്ങിയതിന് ശേഷം ഈ വീട്ടു പരിസരത്ത് വന്ന് ഈ വീട്ടിൽ വന്നിട്ട് ചില പ്രശ്നങ്ങൾ ഇയാൾ ആക്കിയിട്ടുണ്ട്. അതിന് ദൃക്സാക്ഷികളായിട്ടുള്ള വാർഡ് മെമ്പർ അടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ ഇതൊക്കെ കൊണ്ട് സ്വാഭാവികമായിട്ടും നിലവിൽ ഈ കുടുംബവുമായിട്ട് പ്രതികാരം വെച്ച് പുലർത്തുന്നത് പ്രത്യക്ഷത്തിൽ ഈ അമിത് എന്ന് പറയുന്ന ഒരാളാണ്. അപ്പം എന്തായാലും ഈ ഒരു നമ്മളിപ്പോൾ ഇത് എടുക്കുന്ന ഈ മണിക്കൂറുകളിൽ വലിയ പോലീസ് സന്നാഹങ്ങൾ, വലിയ മേലുദ്യോഗസ്ഥരൊക്കെ അവിടെ വന്നിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിജിലൻസിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ക്രമക്കേടുകളുടെ ഭാഗമായിട്ടാണോ ഇതിൻ്റെ പിന്നിൽ, അതോടൊപ്പം തന്നെ ഡോഗ് സ്ക്വാഡ്, വിരലടയാള വിദഗ്ധർ ഇവരൊക്കെ വന്നിട്ട് ഇപ്പോൾ അന്വേഷണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അന്വേഷണ സംഘത്തെ ഒന്നും രൂപീകരിച്ചിട്ടില്ല. ഇപ്പം അറിയാൻ വേണ്ടി സാധിക്കുന്നത് അമിത്, ആസാം സ്വദേശിയായിട്ടുള്ള അമിത്താണോ ഇതിന് പിന്നിൽ? ഈ കൊലപാതകവും 8 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ച മകന്റെ ഏക മകന്റെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
മകന്റെ കൊലപാതകം.
ഇത് CBI അന്വേഷണത്തിന് വിട്ടതിന് ഒരു മാസങ്ങൾക്ക് പിന്നാലെയാണ് ഈ രണ്ട് ദമ്പതികളും മരണപ്പെട്ടിരിക്കുന്നത്, കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇവരുടെ മകള് വിദേശത്താണ്, അമേരിക്കയിൽ ജോലി ചെയ്യുകയാണ്. അവരവിടെ സ്ഥിരതാമസമാണെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അവരിപ്പം നാട്ടിൽ വരും. അപ്പോൾ അവരിൽ നിന്ന് കൂടുതൽ കാര്യങ്ങളിപ്പം പോലീസ് ചോദിച്ചറിയും. എന്തായാലും വലിയൊരു വ്യവസായി, സമൂഹമായിട്ട് നല്ല ബന്ധം കാത്തു സൂക്ഷിച്ചിരുന്ന, എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ ഇടപഴകി ജീവിച്ചു പോന്നിരുന്ന, ഉൾവലിഞ്ഞ് ജീവിച്ചു പോന്നിരുന്ന ഒരു വലിയ വ്യവസായി, അദ്ദേഹം നേരത്തെ ഒരു NRI ആയിരുന്നു. ജോലിയൊക്കെ ഉപേക്ഷിച്ചിട്ടാണ്, ബിസിനസ്സൊക്കെ ഉപേക്ഷിച്ചിട്ടാണ് നാട്ടിൽ വന്ന് ഇന്ദ്രപ്രസ്ഥം എന്ന് പറയുന്ന ഓഡിറ്റോറിയമൊക്കെ സ്ഥാപിച്ചത്. അങ്ങനെ ഒരാൾക്കാണ് ഈ കൊലപാതകം, ഒരു ദാരുണമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ നാട്ടിലിപ്പം പറഞ്ഞു കേൾക്കാറുണ്ട്, കല്യാണത്തിന് പപ്പടം, കല്യാണത്തിന് സദ്യ വിളമ്പിയപ്പോൾ പപ്പടം തന്നില്ല, പപ്പടം തരാത്തതിൻ്റെ പേരിൽ വലിയ തല്ലുപിടി, അല്ലെങ്കിൽ ചെറിയ ചെറിയ നിസാര കാര്യങ്ങൾക്ക് പേരിൽ പരിഹാരം എന്ന് പറയുന്നത് കൊലപാതകവും അടിപിടി എന്ന് പറയുന്ന സ്ഥാനത്തിലേക്ക് മൊത്തത്തിലുള്ള ആളുകളുടെ ഒരു രീതിയൊക്കെ മാറുന്നൊരു കാലഘട്ടമാണ്. അപ്പം എന്തായാലും പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ. എല്ലാവരും മാധ്യമങ്ങളും കൃത്യമായിട്ട് കേരളം മുഴുവൻ ഉറ്റുനോക്കുകയാണ് എന്തായിരിക്കും ഇതിൻ്റെ വരും സംഭവങ്ങൾ എന്ന് പറയുന്നത്.
ഒരായികകൾ എന്നത്.